എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. പിന്നെ അതിന് മുന്നേ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരോടാണ് പറയുന്നത്. പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അവരോട് പറയുന്നത്. ഏഹ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കാരണം ഒത്തിരി പേര് കാണുന്നതല്ലേ. അപ്പോൾ ഞാൻ രാത്രി എത്ര മണിക്ക് ഇടുകയെന്ന് അറിയില്ലല്ലോ. ചിലപ്പോൾ എട്ട് മണിക്കോ ചിലപ്പോൾ ഒമ്പത് മണിക്കോ പന്ത്രണ്ട് മണിക്കൊക്കെ ആവും. വേക്കൻസി വന്ന് തീർന്നതിന് ശേഷം മാത്രമേ വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വിട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് അതിലുള്ള നമ്പറുകളെല്ലാം നോട്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പറയാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഏ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ഇതൊന്നുമില്ലല്ലോ. ഏ അപ്പോൾ അതൊന്ന് ചെയ്യുക, ഒരു ഉപകാരമല്ലേ. ഏ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ആ പിന്നെ പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പോലെ തന്നെ നമുക്ക് വേണ്ടാത്ത വേക്കൻസിയാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അവർക്കും കൂടി കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, തുടർന്ന് കണ്ടോളൂ.